ന്യൂസ് പീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വ്യാപകമായി ഏകദേശം രണ്ടാഴ്ചയോളം നിലനിന്നിരുന്ന മഴയ്ക്ക് ഇടവേളയായി മഴ സാധ്യത കുറയുന്നു. വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തിയിൽ വൻകുറവ് വരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നു. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി രൂപപ്പെട്ട ന്യൂനമർദ്ദങ്ങളാണ് മഴയുണ്ടാകാൻ കാരണമായിരുന്നത്. എന്നാൽ അന്യൂനമർദ്ദങ്ങൾ ദുർബലമായതോടെ മഴയും ദുർബലമായി തുടങ്ങി. ഇന്നലെ വരെ പല ജില്ലകളിലായി റെഡ് അലർട്ട് വരെ ഉണ്ടായിരുന്നു. ഇന്നുമുതൽ ഒരു ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. നാളെ മുതൽ ചില ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. ഇനിയുള്ള ഒരാഴ്ച സാധാരണ മഴ ലഭിക്കാനാണ് സാധ്യത. ശക്തമായ കാറ്റും ഇനി ഇല്ലാതാവും. അതേസമയം മഴ കുറഞ്ഞതോടെ സംസ്ഥാനത്തെ ഇടയ്ക്കിടെ വെയിൽ തെളിയുന്നുമുണ്ട്. കൃത്യമായ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.